സംഘപരിവാറിന് നന്ദി, മറുനാടൻ ഷാജനും നന്ദി. പറയുന്നത് പൊളിറ്റിക്സ് കേരളയാണ്. മമ്മൂട്ടിയുടെ, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വരുന്ന പുതിയ ചിത്രമായ ടർബോ 23-ാം തീയതി റിലീസ് ചെയ്യുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ ടിക്കറ്റാണ് വിൽപ്പനയായിരിക്കുന്നത്. കേരളത്തിൽ 300ഓളം തിയേറ്ററുകളിൽ ടർബോ റിലീസ് ചെയ്യുന്നു. 300ഓളം തിയേറ്ററുകളിൽ ഒരു മാസത്തേക്ക് ബുക്കിംഗ് ഫുള്ളാണ് എന്നതാണ് വിവരം. മാത്രമല്ല, ലോകമെമ്പാടും ഈ ചിത്രം റിലീസിന് എത്തുന്നുണ്ട്. UK-യിലും ജർമ്മനിയിലും ചിത്രത്തെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് മമ്മൂട്ടിയുടെ ലോകമെമ്പാടുമുള്ള ഭാഷാഭേദങ്ങൾ, ദേശഭേദങ്ങൾ മറന്നുകൊണ്ടുള്ള ആരാധകർ. ജർമ്മനിയിൽ ഒരു മലയാള ചിത്രത്തിന് ഇത്രയും വരവേൽപ്പ് ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്. അവിടെ ജർമ്മൻ നിവാസികളും മലയാളികളും ഒക്കെ ടർബോയെ കാത്തിരിക്കുന്നു. ടർബോയുടെ ടീസർ ഇതിനകം ഹിറ്റായി കഴിഞ്ഞു. പ്രത്യേകിച്ചും അതിലെ മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ലുക്കും ആക്ഷൻ രംഗങ്ങളും. ടീസറിലൂടെ ടർബോ എന്നത് ഹിറ്റാകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അതിനിടയിലാണ് സംഘപരിവാർ ആരോപണം കൊണ്ടുവന്നത്. ടർബോയെ ബഹിഷ്കരിക്കണമെന്ന് സംഘികളങ്ങ് തീരുമാനിച്ചു. മറുനാടൻ ഷാജനും സംഘികളും കൂടെ ചേർന്ന് ഒരു അജണ്ട തയ്യാറാക്കി. ശിഖണ്ഡിയായ ഷർഷാദിനെ കൊണ്ടുവന്ന് മറുനാടൻ 3 എപ്പിസോഡുകൾ 1 മണിക്കൂർ വീതം ഇൻ്റർവ്യൂ നടത്തി. അയാൾ അയാളുടെ ഭാര്യ കളഞ്ഞിട്ട് പോയ വിഷമത്തിലാണ്. അയാളുടെ ഭാര്യ അയാളെ കളഞ്ഞിട്ട് പോയത് എന്തുകൊണ്ടാണെന്ന് ആ ഇൻ്റർവ്യൂ കണ്ടവർക്ക് ഏകദേശം മനസ്സിലായി. ഭാര്യയെ സംശയത്തിൻ്റെ നിഴൽത്തുമ്പിലാക്കുക, ഭാര്യ കലാകാരിയായതിൽ അസ്വസ്ഥമാകുക, ഭാര്യയും വിദേശി മലയാളിയായ രാജേഷ് കൃഷ്ണയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കുക, ഇതൊക്കെയാണ് ആ ഇൻ്റർവ്യൂവിൽ ഈ ഷർഷാദ് പറഞ്ഞു വെച്ചത്. മറുനാടൻ ഷാജൻ ഷർഷാദിനെ ആയുധമാക്കി മാറ്റി. ശിഖണ്ഡികൾ എന്നും ആയുധമാണ്. ശിഖണ്ഡികളെ മുൻനിർത്തിയാണ് എപ്പോഴും യുദ്ധം ജയിക്കാറുള്ളത്. അതുകൊണ്ട് ഷർഷാദ് എന്ന ശിഖണ്ഡിയെ മുൻനിർത്തി പുതിയൊരു വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാൻ മറുനാടൻ ഷാജൻ ശ്രമിച്ചു. സംഘികൾക്കൊപ്പം ചേർന്ന്. സംഘികളും മറുനാടൻ ഷാജനും ഒരുമിച്ചാണ് തിരക്കഥ എഴുതിയതെന്നുള്ളത് വ്യക്തം. മമ്മൂട്ടിയെ മുഹമ്മദ് കുട്ടിയെന്നും മറ്റുമൊക്കെ അഭിസംബോധന ചെയ്ത്, ഇസ്ലാമിസ്റ്റ് എന്ന് അഭിസംബോധന ചെയ്ത്, മട്ടാഞ്ചേരി മാഫിയയുടെ തലവനെന്ന് അഭിസംബോധന ചെയ്ത് സംഘികൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടി. ടർബോ ബഹിഷ്കരിക്കുമെന്ന് സംഘികൾ പറഞ്ഞു, ബഹിഷ്കരിക്കില്ലെന്ന് കേരളം പറഞ്ഞു. അതിനുള്ള സാക്ഷ്യപത്രമാണ് ഈ 300ഓളം റിലീസ് കേന്ദ്രങ്ങളിൽ ബുക്കിംഗ് ഫുള്ളായിരിക്കുന്നത്. ഒരു മാസമെങ്കിലും ടർബോ തിയേറ്ററിൽ കളിക്കും. പണ്ടത്തെ പോലെ 100 ദിവസം ഓടുന്ന സിനിമയുടെ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഒരു സിനിമയുടെ ആയുസ് 2 ആഴ്ച 3 ആഴ്ചയാണ്. പക്ഷെ ടർബോ ഒരു മാസം തിയേറ്ററുകളിൽ കളിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു.
മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മമ്മൂട്ടിയുടെ ആരാധകർ ഈ ചിത്രത്തിനായി കാത്തിരിക്കുകയാണ്. സംഘപരിവാർ ബഹിഷ്കരിച്ചത് ടർബോയ്ക്ക് ഗുണമായി മാറി. ടർബോയിലെ മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ലുക്കും സംഘട്ടന രംഗങ്ങളും അടങ്ങിയ ടീസറൊക്കെ വലിയ ഹിറ്റായി വിദേശ രാജ്യങ്ങളിൽ മാറിയിരിക്കുന്നു. 73-ാം വയസ്സിലും താൻ മതേതരവാദിയാണെന്നും താൻ കമ്മ്യൂണിസ്റ്റാണെന്നും ശക്തമായി പറയാതെ പറഞ്ഞുകൊണ്ട് തെളിയിച്ചിരിക്കുന്നു മമ്മൂക്ക. ആ മമ്മൂക്കയെ സംഘപരിവാർ ആക്രമിച്ചത് ഹീനമായ രീതിയിലാണ്, അതിഹീനമായ രീതിയിൽ. അതിനെതിരെ കേരള സമൂഹത്തിൽ പ്രതിഷേധം ഇരമ്പുകയാണ്. ആ പ്രതിഷേധമാണ് ടർബോയെ വൻ വിജയത്തിലേക്ക് നയിക്കുന്നത്. ഇനി സിനിമ നല്ലൊരു എന്റർടൈനറാണെങ്കിൽ മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിൽ ഭീഷ്മപർവത്തെക്കാളും കണ്ണൂർ സ്ക്വാഡിനേക്കാളും ന്യൂഡൽഹിയെക്കാളും ഒക്കെ വലിയ ഹിറ്റായി മാറും ടർബോ. ടർബോ 23-ാം തീയതി റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററുകളിലൊക്കെ ശക്തമായ പോലീസ് നിരീക്ഷണം ഉണ്ടാകും എന്നത് ഉറപ്പാണ്. സംഘികൾ എന്തെങ്കിലും തെണ്ടിത്തരം കാണിച്ചാലോ? അതുകൊണ്ട് പോലീസിൻ്റെ ശക്തമായ നിരീക്ഷണം ടർബോ റിലീസ് ചെയ്യുന്ന കേന്ദ്രങ്ങളിലുണ്ട്. മമ്മൂട്ടി ഫാൻസ് ആവേശത്തിലാണ്, മതേതര സമൂഹം ആവേശത്തിലാണ്. സംഘപരിവാറിന് കരണത്തടി കൊടുത്തിരിക്കുന്നു കേരളം, സംഘപരിവാറിന് കരണത്തടി കൊടുത്തിരിക്കുന്നു ലോകം. മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയെ കാർക്കിച്ച് തുപ്പിയിരിക്കുന്നു ലോകം. കഷ്ടം.